ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം ലഭിക്കാൻ ഭാരതം വഹിച്ച പങ്ക് വിസ്മരിച്ചുകൊണ്ടാണിന്ന് ബംഗ്ലാദേശ് ഭാരതത്തിനെതിരെ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നതെന്ന് ബിജെപി idukki ജില്ലാ പ്രസിഡന്റ് കെ.എസ് അജി. idukki മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച തിരംഗായാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ച മുരിക്കാശ്ശേരിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യ വർഷത്തിൽ ബിജെപി രാജ്യവ്യാപകമായി വികസിത ഭാരതത്തിലേക്ക് കുതിപ്പ് ലക്ഷ്യമാക്കി നടത്തുന്ന തിരംഗയാത്രയുടെ ബിജെപി idukki മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പദയാത്രയാണ് മുരിക്കാശ്ശേരിയിൽ നടന്നത്. പാവനാത്മ കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച തിരംഗയാത്ര ബിജെപി idukki ജില്ലാ പ്രസിഡന്റ് കെ.എസ് അജി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രം, ആ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി ഭാരതം വഹിച്ചിട്ടുള്ള പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ബംഗ്ലാദേശ് രാഷ്ട്രം എന്ന് പറയുന്ന രാജ്യമെന്ന് പറയുന്ന രാജ്യത്തിന് ഭാരതത്തിന്റെ സഹായത്തോടു കൂടി സ്വാതന്ത്ര്യം നേടിക്കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഭാരതത്തിന്റെ അറിവും സമ്മതത്തോടും കൂടി ആ രാജ്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ആ രാജ്യമിന്ന് ഭാരതത്തിനെതിരെ തിരിയുന്ന രാഷ്ട്രീയ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് വസ്തുത.
തുടർന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് സുരേഷ് മീനത്തേരിൽ നയിച്ച പദയാത്ര മുരിക്കാശ്ശേരി ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ഈ മാസം 13, 14, 15 തീയതികളിലായാണ് രാജ്യവ്യാപകമായി തിരംഗയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലാ ജനറൽ സെക്രട്ടറി വി.എൻ. സുരേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ.കെ. സുരേന്ദ്രൻ, ഇ.എഫ്. നോബി, വൈസ് പ്രസിഡന്റുമാരായ ഒ.സി. ടോമി, സോജൻ പാണങ്കുന്നേൽ, സെക്രട്ടറി സുരേഷ് തെക്കേക്കുറ്റ്, രവി കണ്ട്രാമറ്റം, കർഷക മോർച്ച secretary Santhosh PC., vice president T.B. Hari, panchayat പ്രസിഡന്റുമാരായ സോമശേഖരൻ കെ.എസ്., ബിനു അനാമിക, മനോജ് കല്ലമ്പള്ളിൽ, അനീഷ് പച്ചിലാങ്കുന്നൽ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് പ്രസംഗിച്ചു. IDUKKIVISION NEWS, idukki.